ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോയെന്നും അറിയില്ല കേട്ടോ, എന്നാലും എനിക്കിതൊരു പുതിയ അനുഭവമാണ്. അധികം വിശദീകരിക്കാനൊന്നും ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു 3 വലിയ സവോള എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, ഞാൻ വെളിച്ചെണ്ണയായിട്ട് യൂസ് ചെയ്തത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ഫ്രൈ ആക്കുക. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട്. അത് ഫ്രീസറിൽ സൂക്ഷിച്ചതാണ്. അതുകൊണ്ട് അത് ഒന്ന് മെൽറ്റാവണം. അതുവരെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിനകത്ത് ഉപ്പൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, വെറുതെ വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 2 തക്കാളി നടുവേ മുറിച്ച് നമ്മളതിലേക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഒന്ന് ഉള്ളു വേവും കൂടി ചെയ്യട്ടെ. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ സിമ്മിലിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. തക്കാളി ഒന്ന് വേവും വേണം, അതോടൊപ്പം ഒന്ന് ഫ്രൈ ആവുകയും വേണം. അപ്പോൾ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് അതിൻ്റെ തൊണ്ടൊന്ന് പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കാം. പെട്ടെന്ന് വരും കേട്ടോ ആ തൊണ്ടൊക്കെ. അതെന്നിട്ട് വീണ്ടും നമ്മളൊന്നും കൂടി ഒന്ന് മറിച്ച് തിരിച്ചൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പത്തിനും പൊറോട്ടയ്ക്കും ചോറിനൊക്കെ അടിപൊളിയാണേ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും നമ്മളിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ആ തക്കാളിയൊക്കെ ആ സൈഡിലൊന്ന് ഇരുന്നോട്ടെ കേട്ടോ. അതും ഒന്ന് ഫ്രൈ ആവും. ആ ഒപ്പം തന്നെ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ആ മുളക് പൊടി ഇതെല്ലാം ഒന്ന് മസാലയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 2 ടീസ്പൂൺ ഗരം മസാലയാണ്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ട് നല്ല ഫ്ലേവറാണ്. അതുകൊണ്ട് 1.5 ടീസ്പൂൺ ആയാലും മതി. എന്നാലും നല്ല ഫ്ലേവറാണ് കേട്ടോ ഇതിന്. നല്ല ടേസ്റ്റായിരിക്കും ഈ മസാല നമ്മൾ ഇതിലൂടെ ചേർക്കുമ്പോൾ, വാങ്ങുന്നത് പോലെയല്ല. ഇനി നമ്മൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്നിട്ട് ഒന്ന് ഉടച്ച് ചേർക്കുക. നല്ലപോലെ ഒന്ന് ഈ പൊടിയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആവണം. നമ്മൾ ഇതുവരെ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. ഇനി ഞാനിത് 2 കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ഒരു 8-10 കഷ്ണം വെളുത്തുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്നൊരു ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കണം, അരയ്ക്കണ്ട. ഒന്ന് ചതഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് വേറെയാണ് കേട്ടോ നമ്മൾ അരയ്ക്കുന്നേക്കാളും.
ഇനി നമ്മളതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഒരു ജാറിലേക്ക് നമ്മൾ ഈ വഴറ്റി വെച്ചിരുന്ന തക്കാളി മസാലകളെല്ലാം കൂടി ഒന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ആദ്യം വഴറ്റി വെച്ചിരുന്ന നമ്മുടെ സവോള ഉണ്ടല്ലോ, ഫ്രൈ ആക്കി വെച്ചിരുന്ന സവോളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് ഇത്തിരി തിരക്കുള്ളതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കാറ്. ചെറിയ ഉള്ളിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് കിസ്മിസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഫൈനായിട്ടൊന്നും അരയണ്ട. ഇനി നമ്മളിത് തലേന്ന് നമ്മൾ എടുത്ത് വെച്ച ചിക്കനാണ് കേട്ടോ. എടുത്ത് വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുനാരങ്ങ നീരും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ കൂടി നമ്മൾ കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ നമ്മളിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു തരുന്നതാണ്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അധികം ഒന്ന് ഫ്രൈ ആവാൻ നിൽക്കണ്ട. പിന്നെ നമ്മളിതിലേക്ക് ആ എടുത്തു വെച്ചിരുന്ന ചിക്കനാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 കിലോ ചിക്കനുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, മസാല മിക്സുകൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വെറൈറ്റി ഒരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്, ആ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കാൻ പാകത്തിന്. ഇതിലേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ചേർത്തല്ലോ, അപ്പോൾ അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ ജാറ് കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഇടാവുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ആയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഉള്ളിയൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കട്ടെ. ചിക്കനിൽ വെള്ളമുള്ളതുകൊണ്ട് ഈ ജാറ് കഴുകിയ വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആ സവാള ഒന്ന് വഴറ്റണ താമസമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു വിടാം. കാരണം നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്, ചിക്കൻ വെന്തുടഞ്ഞു പോവില്ല ഈ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ. അതൊരു ട്രിക്കാണ്. ഇനി നമ്മളൊരു 3-4 പച്ചമുളകും കൂടി ഒന്ന് കീറി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റ സ്റ്റീം മതി കേട്ടോ. ഒറ്റ സ്റ്റീം വരുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണം. അപ്പോൾ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റാണിത്. കണ്ടോ, അതിൻ്റെ പീസൊന്നും ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. എന്നാൽ നല്ല വെന്തിട്ടുമുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോളുക. ഇനി സ്റ്റൗ ഒന്നും കൂടി ഒന്ന് ഓണാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കി കറക്റ്റാണോ നോക്കുക. ഉപ്പൊക്കെ കറക്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. മല്ലിയില ഇടുന്നവർക്ക് ഇടാം, എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത്തവണ ഇട്ടിട്ടില്ല, ഇടാറുണ്ട്. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റ് കാണുന്നവർക്ക് ഇതൊന്ന് വെറൈറ്റി ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ കാണുന്നവരും ഇത് ട്രൈ ചെയ്തവരൊക്കെ ഒന്ന് കമൻസൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thank you for watching.